Hey friends, welcome back. It's me Rizwan Shamseer. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടല്ലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ Top ten YouTubers in Kerala ഒന്ന് നോക്കിയാലോ? എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ അടിച്ചോ. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബറിനെ താഴെ കമന്റിലും ചെയ്തോ. അപ്പോൾ എങ്ങനെയാ വീഡിയോയിലേക്ക് പോയാലോ? Let's come on friends. നമ്മളെ ടോപ്പ് ടെൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ മിക്കുള്ളവർക്കും നല്ല രീതിക്ക് അറിയാവുന്ന യൂട്യൂബേഴ്സ് ആയിരിക്കും നമ്മളുടെ ടോപ്പ് ടെൻ ലിസ്റ്റിൽ വരുന്നത്. അപ്പോൾ നമ്മളെ ടെൻത്ത് യൂട്യൂബർ ആരാന്ന് വെച്ചാൽ കാർത്തിക് സൂര്യ. കാർത്തിക് ഏട്ടനാണ് നമ്മളെ ടെൻത്ത് യൂട്യൂബർ. അപ്പോൾ നയൻത്ത് യൂട്യൂബർ ആരാന്നറിയാൻ എല്ലാവർക്കും താല്പര്യമില്ലേ? നമ്മുടെ നയൻത്ത് യൂട്യൂബർ മറ്റാരുമല്ല, അർജു. അപ്പോൾ അടുത്ത എയ്ത്ത് യൂട്യൂബർ ആരായിരിക്കും? നമ്മുടെ ബിഗ് ബോസ് സാം ജാസ്മിൻ ജാഫർ. നമ്മുടെ സെവൻത്ത് യൂട്യൂബർ ഫിഷിംഗ് ഫ്രീക്സ് ആണ്. നമ്മുടെ സിക്സ്ത് എന്ന് പറയുന്നത് കാൽമി ഷസാം ആണ്. അപ്പോൾ രണ്ട് ചാനൽസ് ഉണ്ട് ഷസാം ചേട്ടന്, ബട്ട് നമ്മൾ ഒരു ചാനൽ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ ടോപ്പ് ഫൈവിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മുടെ ഫിഫ്ത്ത് യൂട്യൂബർ എന്ന് വെച്ചാൽ ഈ ബുൾജെറ്റ്സ് ആണ്. കുറച്ച് പ്രോബ്ലം ഒക്കെ ഫേസ് ചെയ്തെങ്കിലും ഇപ്പോഴും നല്ല തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഫോർത്ത് ആരായിരിക്കും? യെസ്, ഫോർത്ത് എന്ന് വെച്ചാൽ വില്ലേജ് ഫുഡ് ചാനലാണ്. നമ്മുടെ തേർഡ് സ്ഥാനത്ത് വരുന്നത് tech travel eat by Sujith ഭക്തനാണ്. സെക്കൻഡ് ആരായിരിക്കും? നമ്മുടെ എല്ലാവരുടെയും ജിയോ മച്ചാൻ, എം ഫോർ ടെക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് ആൾക്കുള്ളത് സെക്കൻഡ് സ്ഥാനം. ഫസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, കെ എൽ ബ്രോ ബിജു ഋത്വിക് എന്ന് പറയുന്ന ഒരു ചാനലാണ്. ഇപ്പോൾ നല്ല രീതിക്ക് ഫേമസ് ആയി കാണുന്ന ഒരു ചാനലും കൂടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഇതുപോലുള്ള കണ്ടന്റ്സിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
ஏ ஏ வாம்மா வாம்மா கம்மன் சிந்து குயின தேடி.